മലയാള സിനിമാ ലോകത്ത് നിലവിലുണ്ടായിരുന്ന റെക്കോർഡുകളെല്ലാം തിരുത്തിക്കുറിച്ച് തന്റെ പേരിലാക്കി ലാലേട്ടന്റെ വിജയ തുടർച്ച തുടർന്നുകൊണ്ടിരിക്കുകയാണ് തുടരുമെന്ന് പറയുന്ന സിനിമയിലൂടെ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരുമെന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഇരുപത്തൊന്നാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് രജപുത്രയുടെ ബാനറിൽ എം എം രഞ്ജിത്ത് നിർമ്മിച്ച് തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. കേരള ബോക്സ് ഓഫീസ് ആദ്യമായിട്ട് നൂറ് കോടി കളക്ഷൻ നേടുന്ന ചിത്രമായിട്ട് ചിത്രം മാറുകയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് ഇരുന്നൂറ്റി പത്ത് കോടി പിന്നിടുകയും ചെയ്ത ചിത്രത്തിന് മൂന്നാം വ്യാഴാഴ്ച നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്നാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിനായിട്ട് ഒരു കോടി അറുപത് ലക്ഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കിയതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് മൂന്നാം വാരത്തിൽ തല ഉയർത്തി തന്നെ ചിത്രം നിൽക്കുന്ന ചിത്രം നാളെ നാലാം വാരത്തിലോട്ട് കടക്കുമ്പോൾ തിയേറ്ററുകളുടെ എണ്ണത്തിലും കളക്ഷനിലും യാതൊരു ഇടിവുണ്ടാകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്തൊക്കെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് നേടാതെ പോയ പല റെക്കോർഡുമാണ് ഇപ്പോൾ എന്ന് പറയുന്ന ഇപ്പോൾ ഇതാ തുടരും എന്ന് പറയുന്ന സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ മലയാളത്തിലെ ആദ്യത്തെ അഞ്ഞൂറ് കോടി ചിത്രമായിട്ട് ഒരുപക്ഷെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാറിയേനെ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപയാണ് എമ്പുരാൻ സ്വന്തമാക്കിയെങ്കിൽ ആദ്യ ഇരുപത്തി ഇരുപത് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തുടരും എന്ന് പറയുന്ന സിനിമ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനും കേരള ബോക്സ് ഓഫീസ് നൂറ്റി അഞ്ച് കോടിയും പിന്നിട്ടിട്ടുണ്ട്. എന്നൊക്കെയാണ് ഇരുപത്തൊന്നാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്ന് ഏകദേശം ഒരു കോടി അറുപത് ലക്ഷം വരെയുള്ള കളക്ഷൻ തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് രണ്ട് കോടി പിന്നിട്ടിട്ടുണ്ട്. കാത്തിരിക്കുക തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെത്തി തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.